പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നും കേരളത്തിൽ വിവിധ ജില്ലകളിൽ പരക്കെ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. നാളെ ഈ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ അതിരാവിലെയാണ് അവധി അറിയിപ്പ് നൽകിയത്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ തുടർന്നിട്ടും അവധി നൽകാത്തതിൽ പ്രതിഷേധമറിയിച്ച് കളക്ടറുടെ പേജിൽ കമന്റുകളുടെ പ്രവാഹം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുന്നതിനാലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതിനാലും ഈ ജില്ലകളിൽ നാളെയും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും നാളെ മഞ്ഞ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇടവിട്ട സമയങ്ങളിൽ അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ജില്ലകളിൽ നാളെയും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ നേരത്തെ ലഭിക്കുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാനും ശ്രമിക്കുക.